യുഎസിലെ ടെക്സാസിൽ കനത്ത മഴയെ തുടർന്നുണ്ടായ മിന്നൽ പ്രളയത്തിൽ മരിച്ചവരുടെ എണ്ണം നാൽപ്പത്തിമൂന്നായി ഉയർന്നു. മരിച്ചവരിൽ പതിനഞ്ച് കുട്ടികളും ഉൾപ്പെടുന്നു. ഗ്വാഡലപ് നദിക്കരയിൽ സമ്മർ ക്യാമ്പിൽ പങ്കെടുക്കാനെത്തിയ ഇരുപത്തിയേഴ് പെൺകുട്ടികളെ ഒഴുക്കിൽപ്പെട്ട് കാണാതായി. ടെക്സസിലെ സാൻ അന്റോണിയോസിന്റെ വടക്ക് പടിഞ്ഞാറൻ മേഖലയിലാണ് കനത്ത പ്രളയമുണ്ടായത്. എണ്ണൂറ്റി അൻപതിലധികം പേരെ രക്ഷപ്പെടുത്തിയതായി അധികൃതർ അറിയിച്ചു. ശക്തമായ മഴയ്ക്ക് പിന്നാലെ ഒറ്റ മണിക്കൂർ കൊണ്ട് ടെക്സസിലെ കെർ കൗണ്ടിയിൽ സ്ഥിതി ചെയ്യുന്ന ഗ്വാഡലപ് നദിയിലെ ജലം ഇരുപത്തിയൊൻപത് അടി വരെ ഉയർന്നതാണ് അപകടത്തിലേക്ക് നയിച്ചതെന്നാണ് വിവരം. കാണാതായവർക്കായി അധികൃതർ തിരച്ചിൽ ശക്തമാക്കിയിരിക്കുകയാണ്. ആയിരത്തോളം പേരെ മേഖലയിൽ നിന്ന് ഒഴിപ്പിച്ചു. അതേസമയം പ്രദേശത്ത് പ്രളയ മുന്നറിയിപ്പ് ലഭിച്ചിരുന്നില്ലെന്നാണ് പ്രാദേശിക അധികൃതർ പറഞ്ഞത്. മിന്നൽ പ്രളയത്തെ തുടർന്ന് നിരവധി വീടുകളും മരങ്ങളും വെള്ളപ്പൊക്കത്തിൽ ഒലിച്ചു പോകുന്നതിന്റെ വീഡിയോകൾ ഇതിനോടകം സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. വരും ദിവസങ്ങളിൽ മഴ ശക്തി പ്രാപിക്കുമെന്നതിനാൽ കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് അധികൃതരുടെ മുന്നറിയിപ്പ്. വെള്ളിയാഴ്ച വൈകുന്നേരം മുതൽ ക്യാമ്പ് സൈറ്റിൽ ട്രക്കുകളെത്തി ആളുകളെ പുറത്തെത്തിക്കാൻ തുടങ്ങിയതായി യു എസ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. മരണസംഖ്യ ഇനിയും ഉയർന്നേക്കാമെന്നും അധികൃതർ പറയുന്നു. പന്ത്രണ്ട് മുതിർന്നവരുടെയും അഞ്ച് കുട്ടികളുടെയും മൃതദേഹങ്ങൾ ഇനിയും തിരിച്ചറിയാനുണ്ടെന്നും അധികൃതർ വ്യക്തമാക്കി. ടെക്സാസിലെ വെള്ളപ്പൊക്കത്തെയും അതിനെ തുടർന്നുണ്ടായ മരണങ്ങളെയും U S president Donald Trump ഭയാനകമെന്നും ഞെട്ടിപ്പിക്കുന്നതാണെന്നും വിശേഷിപ്പിച്ചു. സാധ്യമായ എല്ലാ സഹായവും ഉറപ്പാക്കുമെന്ന് പറഞ്ഞ ട്രംപ് നാശനഷ്ടം കുറയ്ക്കാൻ ടെക്സാസ് ഗവർണർ ഗ്രെഗ് അബോട്ടുമായി ചേർന്ന് പ്രവർത്തിക്കുകയാണെന്നും കൂട്ടിച്ചേർത്തു. ഹെലികോപ്റ്ററുകളും ഡ്രോണുകളും ബോട്ടുകളും ഉപയോഗിച്ച് ഇരുന്നൂറിലധികം പേരെ രക്ഷപ്പെടുത്തിയതായി അധികൃതർ പറഞ്ഞു. നാൽപ്പത്തിയഞ്ച് മിനിറ്റിനുള്ളിൽ ടെക്സാസിലുള്ള ഗ്വാഡലൂപ്പ നദി ഇരുപത്തിയാറ് അടി ഉയർന്നുവെന്ന് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് റിപ്പോർട്ടുകൾ പുറത്തുവന്നു. ഈ നദീതീരത്തായിരുന്നു പെൺകുട്ടികളെ കാണാതായ വേനൽക്കാല ക്യാമ്പ് സ്ഥിതി ചെയ്തിരുന്നത്. എഴുന്നൂറോളം കുട്ടികൾ ഈ ക്യാമ്പിന്റെ ഭാഗമായിരുന്നു. എന്നാൽ മിന്നൽ പ്രളയമുണ്ടായ ഘട്ടത്തിൽ എല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നില്ലെന്നാണ് വിവരം. ദുരന്തം നടന്ന് മുപ്പത്തിയാറ് മണിക്കൂറിലേറെ കഴിഞ്ഞിട്ടും കാണാതായവരുടെ ആകെ എണ്ണം ഉദ്യോഗസ്ഥർ ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. കാണാതായവർക്കുള്ള തിരച്ചിൽ തുടർച്ചയായി തുടരുമെന്നും വെള്ളം ഇറങ്ങുന്നതിനനുസരിച്ച് തിരച്ചിൽ വ്യാപിപ്പിക്കുമെന്നും ടെക്സസ് ഗവർണർ ഗ്രെഗ് അബോട്ട് പറഞ്ഞു. ഓസ്റ്റിന് ചുറ്റും കൂടുതൽ മഴ പെയ്തു. ചുറ്റുമുള്ള ഹിൽ കൺട്രിയിലുടനീളം തിരച്ചിൽ ശക്തമാക്കിയിട്ടുണ്ട്. സംസ്ഥാന തലസ്ഥാനം സ്ഥിതി ചെയ്യുന്ന ട്രാവിറ്റ് കൗണ്ടിയിൽ മൂന്ന് പേർ മരിച്ചു. പത്ത് പേരെ ഇപ്പോഴും കണ്ടെത്താൻ സാധിച്ചില്ല. ബർണറ്റ് കൗണ്ടിയിൽ രണ്ട് മരണങ്ങൾ കൂടി റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. രക്ഷാപ്രവർത്തനത്തിനിടെ ഒഴുക്കിൽപ്പെട്ട് കാണാതായവരിൽ ഒരു അഗ്നിശമന സേനാംഗവും ഉൾപ്പെടുന്നുവെന്ന് എമർജൻസി മാനേജ്മെന്റ് കോർഡിനേറ്റർ അറിയിച്ചു. ഹിൽ കൺട്രിയിൽ നിന്ന് ഇതുവരെ മുപ്പത്തിരണ്ട് മൃതദേഹങ്ങൾ കണ്ടെടുത്തതായി കെർ കൗണ്ടി ഷെരീഫ് ലാറി ലീത അറിയിച്ചു. ഇതിൽ പതിനെട്ട് മുതിർന്നവരും പതിനാല് കുട്ടികളും ഉൾപ്പെടുന്നു. വെള്ളപ്പൊക്ക സാധ്യതയുള്ള പ്രദേശങ്ങളിലെ ക്യാമ്പുകൾക്കും താമസക്കാർക്കും വേണ്ടത്ര മുന്നറിയിപ്പുകൾ നൽകിയിരുന്നോ എന്നും ശരിയായ സുരക്ഷാ നടപടികൾ നിലവിലുണ്ടോ എന്ന ചോദ്യവുമാണിപ്പോൾ ഉദ്യോഗസ്ഥർ നേരിടുന്നത്. സെൻട്രൽ കെർ കൗണ്ടിയിൽ രാത്രിയിൽ കുറഞ്ഞത് ഇരുന്നൂറ്റി അൻപത് മില്ലിമീറ്റർ മഴ പെയ്തു. ഇതാണ് ഗ്വാഡലൂപ്പ് നദിയിൽ വെള്ളപ്പൊക്കത്തിന് കാരണമായത്. മുന്നൂറ് മില്ലിമീറ്ററോളം കനത്ത മഴ പെയ്തതിനെ തുടർന്ന് വെള്ളപ്പൊക്ക ജാഗ്രതാ നിർദ്ദേശങ്ങളും പുറപ്പെടുവിച്ചിട്ടുണ്ട്. അമേരിക്കയിലെ ടെക്സാസ് ഇപ്പോൾ അതീവ ജാഗ്രതയിലാണ്. News desk, Keralakaumudi.